ഓം ഹരിസ്മരണമസ്തു. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ അധ്യയനം ചെയ്ത് നമ്മൾ പഠിച്ചത് പഞ്ചബ്രഹ്മാസനസ്ഥിത എന്ന തിരുനാമമാണ്. അപ്പോൾ അതിൽ പലരും സംശയം ചോദിച്ചിട്ടുണ്ട്, അതൊന്ന് വിശദീകരിച്ച് തരണം. ഈ പഞ്ചബ്രഹ്മൻ എന്നങ്ങനെ എന്തിനാണ് പറയുന്നത്? അഞ്ച് മുഖങ്ങൾ എന്ന് പറയാൻ കാരണം എന്താണ്? എന്തിനെയാണത് സൂചിപ്പിക്കുന്നത്? തുടങ്ങിയ വിവരങ്ങളൊന്നുകൂടെ ഒന്ന് വിശദീകരിക്കണം എന്നാവശ്യപ്പെട്ടു. അപ്പോൾ നമുക്കത് ഒന്നുകൂടെ ഞാനതൊന്ന് വിശദീകരിക്കാം. ഈശ്വരനെ, അതായത് ഈശ്വരനെയാണ് നമ്മൾ പരബ്രഹ്മം എന്ന് പറയുന്നത്. ഈശ്വരനെ മാത്രമേ നമ്മൾ പരബ്രഹ്മം എന്ന് പറയാറുള്ളൂ. പരമാത്മാവ്, പരബ്രഹ്മം, ഈ രണ്ട് വാക്കുകളും ഈശ്വരന് മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. മനുഷ്യന് ആ പേരിടരുതെന്നല്ല, പക്ഷെ സാധാരണഗതിയിൽ നമ്മൾ ഈശ്വരനെ മാത്രം സൂചിപ്പിക്കുന്ന വാക്കുകളാണവ. ബ്രഹ്മം എന്ന് പറയുന്ന വാക്കിന് ഒരു ചെറിയ വ്യത്യാസമുണ്ട്. ബ്രഹ്മമെന്ന് പറഞ്ഞാൽ വേദം എന്നൊരർത്ഥമുണ്ട്. വാസ്തവത്തിൽ ആ വാക്കിൻ്റെ അർത്ഥം അറിവെന്നാണ്. അപ്പോൾ വേദവും അറിവാണല്ലോ, അതുകൊണ്ടാണ് വേദത്തെയും അറിവിനെയും നമ്മൾ ഒന്നായി കാണുന്നത്. അങ്ങനെ വരുമ്പോൾ ബ്രഹ്മം എന്ന് പറയുന്ന വാക്കിന് വേദം അല്ലെങ്കിൽ അറിവ് എന്നർത്ഥമുണ്ട്. അപ്പോൾ പഞ്ചബ്രഹ്മൻ എന്ന് പറഞ്ഞാൽ അഞ്ച് തരത്തിലുള്ള അറിവ് എന്നാണ് ആ വാക്കിനർത്ഥം. എന്തിനെക്കുറിച്ചുള്ള അറിവ്? ഈശ്വരനെക്കുറിച്ചുള്ള അറിവ്. ഈശ്വരനെക്കുറിച്ചുള്ള അഞ്ച് അറിവുകൾ എന്നാണ് ആ വാക്കിനർത്ഥം. അപ്പോൾ അതിൽ ഈശ്വരനെക്കുറിച്ച് ആദ്യം നമ്മൾ മനസ്സിലാക്കുന്നത് ഈ പുറമേക്ക് നമ്മൾ കാണുന്ന ഈ പ്രപഞ്ചമാണ്. ഈ സസ്യങ്ങളും ഈ ലതകളും ഈ ജന്തുക്കളും, നമ്മൾ മനുഷ്യരുൾപ്പെടുന്നതാണ് ജന്തു സമൂഹം. അപ്പോൾ പിന്നെ ഈ മേഘങ്ങളും ഈ പ്രഭാതങ്ങളും ഈ പ്രദോഷങ്ങളും നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും, ഈ കാണുന്ന പ്രപഞ്ചം, ദൃശ്യപ്രപഞ്ചമെന്ന് പറയും. നമ്മൾ നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് കാണുന്ന പ്രപഞ്ചം, കാണുകയും കേൾക്കുകയും തൊടുകയും ഒക്കെ ചെയ്യുന്ന ഈ പ്രപഞ്ചം, അതിനെയാണ് ബാഹ്യപ്രപഞ്ചം എന്ന് വിളിക്കുന്നത്, പുറമേ കാണുന്ന പ്രപഞ്ചം. അപ്പോൾ ഈ പ്രപഞ്ചത്തിൽ നമ്മൾ കാണുന്ന ഈ രൂപങ്ങളുണ്ടല്ലോ, ഓരോ ചെടിയുടെയും രൂപം മറ്റൊരു ചെടിയുടെ രൂപത്തിൽ നിന്ന് വ്യത്യസ്തമാണ്. ഇല കണ്ടാൽ നമുക്ക് രൂപം വ്യത്യസ്തമാണ്, തടിയുടെ രൂപം വ്യത്യസ്തമാണ്. മനുഷ്യനെ നോക്കിക്കൊള്ളൂ, മനുഷ്യൻ ഒരാളിൽ നിന്നും മറ്റൊരാൾ വ്യത്യസ്തനാണ്. എല്ലാ ജന്തുക്കളും സസ്യങ്ങളും ഒക്കെ അങ്ങനെയാണ്. ഒരു മേഘത്തിൻ്റെ തുണ്ട് മറ്റൊരു മേഘത്തിൻ്റെ തുണ്ടിൽ നിന്ന് വ്യത്യസ്തമാണ്. അപ്പോൾ നമ്മൾ ഇതിനെയെല്ലാം ആചാര്യന്മാർ വിളിക്കുന്നത് രൂപങ്ങളെന്നാണ്. രൂപം. അപ്പോൾ പപ്പായ എന്ന് പറയുന്ന ഒരു രൂപമാണ്, ഒരു പ്രത്യേക രൂപത്തിലുള്ള ചെടിയാണല്ലോ. അപ്പം നമ്മൾ ഈ ബാഹ്യ പ്രപഞ്ചത്തിൽ കാണുന്നതൊക്കെ രൂപങ്ങളാണ്.
അപ്പോൾ ഇതിനെല്ലാറ്റിനും നമ്മൾ ഓരോ പേര് കൊടുത്തിട്ടുണ്ട്. അവനവൻ അവനവൻ്റെ ഭാഷയിലാണ് പേര് കൊടുക്കുക. അമ്മ എന്ന് ഞാൻ എൻ്റെ ഭാഷയിൽ പറയും. ഹിന്ദിക്കാരനാണെങ്കിൽ മാ എന്നായിരിക്കും പറയുക. ഇംഗ്ലീഷുകാരൻ മദർ എന്നായിരിക്കും പറയുക. അപ്പോൾ പേര് വ്യത്യാസം വരും, പക്ഷേ അർത്ഥം ഒന്ന് തന്നെയായിരിക്കും. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പ്രപഞ്ചത്തിന് രണ്ട് വശങ്ങളുണ്ട്, നാമവും രൂപവും. നാമരൂപങ്ങളുള്ളതാണ് പ്രപഞ്ചം, ബാഹ്യപ്രപഞ്ചം. അപ്പോൾ ഈ ബാഹ്യപ്രപഞ്ചം കാണുമ്പോൾ ഇതിൻ്റെ അകവും പുറവും തിങ്ങി വ്യാപിച്ചു വർത്തിക്കുന്ന ഈശ്വരനെക്കുറിച്ചുള്ള ബോധം നമുക്കുണ്ടാവണം. ആ അറിവിന്, ആ ശക്തിക്ക് പറയുന്ന പേരാണ്, ആ അറിവിന് പറയുന്ന പേരാണ് സദ്യോജാതം. അതായത് ഈ ബാഹ്യപ്രപഞ്ചം മുഴുവൻ കാണുമ്പോൾ അത് ഈശ്വരനാണ് സൃഷ്ടിച്ചത് എന്ന അറിവ്. ആ അറിവിന് പറയുന്ന പേരാണ് സദ്യോജാതം. ഇനി അത് കഴിഞ്ഞാൽ അടുത്ത അറിവ് ഈശാനം. ഈ പ്രപഞ്ചമാസകലം വ്യാപിച്ച് ഒരുതരം, വേണമെങ്കിൽ നമുക്കതിനെ ഇലക്ട്രിസിറ്റി എന്ന് വിളിക്കാം, ഒരുതരം ശക്തി നിലകൊള്ളുന്നുണ്ട്, വ്യാപിച്ച് നിൽക്കുകയാണ്. അത് നമ്മുടെ ശരീരത്തിനകത്തെ ഓരോ സെല്ലിനെയും പ്രവർത്തിപ്പിക്കുന്നത് ആ ശക്തിയാണ്. പുറത്തുള്ള ഓരോ മണൽത്തരിയിലുമുള്ളത് ആ ശക്തിയാണ്. അത് വായുവിലുണ്ട്, ജലത്തിലുണ്ട്, അവിടെ എല്ലാം ഈ ശക്തി ഇങ്ങനെ വ്യാപിച്ചു നിൽക്കുകയാണ്. ഈ ശക്തിക്ക് പറയുന്ന പേരാണ് പ്രാണൻ. വാസ്തവത്തിൽ അത് ഈശ്വരൻ്റെ സാന്നിധ്യം കൊണ്ടുവരുന്ന ശക്തിയാണ്. എന്നാലും നമ്മളതിനെ അങ്ങ് വേർതിരിച്ച് പറയുമ്പോൾ അതിന് പ്രാണ ഊർജം എന്ന് പറയും. നമ്മൾ ജപിക്കുകയും മറ്റും ചെയ്യുമ്പോൾ ഈ പ്രാണ ഊർജം വർദ്ധിക്കും. ജപിക്കാതിരുന്നാൽ അത് കുറയും. ഈ ലളിതാ സഹസ്രനാമം പതിവായിട്ട് ജപിച്ചുകൊണ്ടിരുന്നാൽ നമ്മുടെ ശരീരത്തിലെ പ്രാണ ഊർജം ഗംഭീരമായി വർദ്ധിക്കും. ജപിക്കാതിരുന്നാൽ പ്രാണ ഊർജം കുറയും. അപ്പോൾ പ്രാണ ഊർജത്തെക്കുറിച്ച് നമുക്ക് പിന്നീട് മനസ്സിലാക്കാം. ഏതായാലും ഈ പ്രാണ ഊർജം പ്രപഞ്ചമാസകലം നിറഞ്ഞു നിൽക്കുന്നു എന്ന് മനസ്സിലാക്കുക. ആ പ്രാണ ഊർജത്തിന് പറയുന്ന പേരാണ് ഈശാനം. അത് ആ പ്രാണ ഊർജത്തെക്കുറിച്ചുള്ള അറിവ്, അത് ഈശ്വരനെക്കുറിച്ചുള്ള അറിവ് തന്നെയാണ്. കാരണം ഈ പ്രാണ ഊർജത്തെ സൃഷ്ടിച്ചതും അതിനെ ഈ പ്രപഞ്ചത്തിൽ അതിനെക്കൊണ്ട് ഓരോ ജോലികൾ ചെയ്യിക്കുന്നതും എല്ലാം ഈശ്വരനാണല്ലോ. അപ്പോൾ ആ പ്രാണ ഊർജത്തെ മനസ്സിലാക്കിയാൽ നമ്മൾ ഈശ്വരനെ ഒന്നുകൂടി അടുത്തറിയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈശാനം എന്ന് പറയും ഈ പ്രാണ ഊർജത്തിന്. അടുത്തത് വാമദേവം എന്ന് പറയുന്നതാണ് മൂന്നാമത്തെ അറിവ്. വാമദേവം. ഈ വാമദേവം എന്ന് പറഞ്ഞാൽ ഈ എന്നെ പഠിപ്പിച്ച ആചാര്യൻ പറഞ്ഞു തന്നിരിക്കുന്ന, കാരണം മറ്റ് ശാഖകളിൽ ചിലപ്പോൾ അർത്ഥത്തിന് വ്യത്യാസമുണ്ടാവാം. വാമദേവം എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിൻ്റെ മനസ്സ്.
ഇത് നമുക്ക് നമ്മുടെ മനസ്സുണ്ടല്ലോ, നമ്മൾ നമ്മുടെ മനസ്സുകൊണ്ട് ചിന്തിച്ചിട്ടാണ് ഓരോ കാര്യങ്ങൾ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. ഇതുപോലെ അപ്പം നമുക്ക് എനിക്കെൻ്റെ മനസ്സ്, നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സ്, അതുപോലെ പൂച്ചയ്ക്ക് പൂച്ചയുടെ മനസ്സ്, പട്ടികയ്ക്ക് പട്ടിയുടെ മനസ്സ്, തത്തമ്മയ്ക്ക് തത്തമ്മയുടെ മനസ്സ്, കിളികൾക്കും മൃഗങ്ങൾക്കും ജന്തുക്കൾക്കും എല്ലാം അവരവർക്ക് അവരവരുടെ മനസ്സുണ്ട്. പക്ഷേ അത് ചില മനസ്സ് ചെറിയ മനസ്സായിരിക്കും, ചിലത് വലിയ വലിയ മനസ്സായിരിക്കും എന്നേ ഉള്ളൂ. അപ്പോൾ ജീവനുള്ള ജന്തുക്കളിൽ ഇങ്ങനെ ഒരു മനസ്സിൻ്റെ പ്രവർത്തനമുണ്ട്. അത് ജന്തുക്കളിലും സസ്യങ്ങളിലുമുണ്ട്. സസ്യങ്ങളും നമ്മൾ വെട്ടാനെടുക്ക ചെന്നാൽ അതിനെ വെട്ടുകയോ വല്ലതും ചെയ്ത് അതിന് നശിച്ചു പോകുന്ന ഒരു ഘട്ടം വന്നാൽ അതിന് ദുഃഖമുണ്ടാവുന്നു എന്ന് സർ ജഗദീഷ് ചന്ദ്രബോസ്, അദ്ദേഹം മഹാശാസ്ത്രജ്ഞനായിരുന്നു, ബംഗാളിലുണ്ടായിരുന്ന അദ്ദേഹം സ്ഥാപിച്ചിട്ടുണ്ട്. സസ്യങ്ങൾക്ക് മനസ്സുണ്ടെന്നും സസ്യങ്ങൾക്ക് വിഹ്വലതകളുണ്ടാവുമെന്നും ഒക്കെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഗവേഷണ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുണ്ട്. അത് നമുക്കിപ്പോൾ ഒരു സ്പർശത്തിൽ കിട്ടുമല്ലോ, കമ്പ്യൂട്ടറിലൊന്ന് സ്പർശിച്ച് കഴിയുമ്പോഴത്തേക്ക് അദ്ദേഹത്തിൻ്റെ കണ്ടുപിടുത്തങ്ങൾ നമുക്ക് കിട്ടും. അപ്പോൾ ഈ സസ്യങ്ങൾക്ക് ഒരു മനസ്സുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ നമ്മൾ ചിന്തിച്ചിട്ടില്ലാത്ത കാര്യം, ഈ മേഘങ്ങൾ ചലിക്കുന്നത്, സമുദ്രം ചലിക്കുന്നത്, വായു ചലിക്കുന്നത്, ഒരു പാറയുടെ കാഠിന്യം, മണ്ണ് പ്രവർത്തിക്കുന്നത്. നമ്മൾ മണ്ണിലേക്ക് ഒരു സാധനം ഇട്ട് കഴിഞ്ഞാൽ അത് കുറച്ച് ദിവസം കൊണ്ട് മണ്ണോട് മണ്ണായി തീരുന്നു, ജീർണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ജീർണിക്കുന്നത് പോലെയുള്ള പ്രക്രിയ അത് ചില മൂലകങ്ങളായിട്ട് മാറുന്നു. സസ്യം അതിനെ വലിച്ചെടുക്കുന്നു, വലിച്ചെടുത്തത് മറ്റൊരു സാധനമാക്കി മാറ്റുന്നു. നമ്മൾ തെങ്ങിൻ്റെ ചുവട്ടിൽ പോയി മലവിസർജനം ചെയ്യുന്നു, തെങ്ങത് വലിച്ചെടുത്തിട്ട് നല്ല ഇളനീരായി തിരിച്ചു തരുന്നു. അപ്പോൾ അവിടെയൊക്കെ ഒരു വലിയ പരിവർത്തനം നടക്കുന്നില്ലേ? ഇങ്ങനെ നടക്കുന്ന പരിവർത്തനങ്ങൾ, ഇതെല്ലാം പ്രാണ ഊർജത്തിൻ്റെ പരിവർത്തനങ്ങളാണ്. ഈ പ്രാണ ഊർജത്തിൻ്റെ ഈ അറിവിന്, പ്രാണ ഊർജത്തെക്കുറിച്ചുള്ള ഈ അറിവിന് പറയുന്ന പേരാണ് ഈശാനം. അപ്പോൾ ഈ പ്രവർത്തനങ്ങളുടെ എല്ലാം പിന്നിൽ ഒരു മനസ്സ് പ്രവർത്തിക്കുന്നുണ്ട്. പ്രാണ ഊർജത്തെ നിയന്ത്രിക്കുന്നത് മനസ്സാണ്. ആ മനസ്സിന് പറയുന്ന പേരാണ് വാമദേവം. അപ്പോൾ സദ്യോജാതം, ഈശാനം, വാമദേവം. അടുത്തത് അഘോരം. അഘോരമെന്ന് പറഞ്ഞാൽ തീവ്രമായത്, തീക്ഷ്ണമായത് എന്നാണ് വാക്കിനർത്ഥം. അപ്പോൾ അതിനെ, അറിവിനെയാണ് നമ്മളിവിടെ അഘോരമെന്ന് വിളിക്കുന്നത്. അതിൻ്റെ കാരണം, ഇത് കുറച്ചുകൂടെ ഡീപ്പായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. നമ്മുടെ ശരീരത്തിൽ പ്രാണോർജമുണ്ട്. പ്രാണോർജമാണ് നമ്മുടെ ശരീരത്തിലെ എല്ലാ പ്രവർത്തനം, 100% പ്രവർത്തനങ്ങളും ചെയ്യുന്നത്. സെല്ലിൽ സംഭവിക്കുന്നതും രക്തത്തിൽ സംഭവിക്കുന്നതും ജീനുകളിൽ സംഭവിക്കുന്നതും എല്ലാം DNA RNA എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഈ സൂക്ഷ്മമാണ്, അതീവ സൂക്ഷ്മമായ ഒരു ശക്തിയാണ്. അത് തീവ്രമാണ്. ഈ ശക്തി പ്രവർത്തിക്കുന്നത് ഒരു പ്രപഞ്ച ബുദ്ധിയെ ആധാരമാക്കിയാണ്. ഇപ്പം നമ്മുടെ ശരീരത്ത് പ്രാണൻ പ്രവർത്തിക്കുന്നു. പ്രാണനെ നിയന്ത്രിക്കുന്നത് നമ്മുടെ മനസ്സാണ്. മനസ്സിനെ നിയന്ത്രിക്കുന്നത് നമ്മുടെ ബുദ്ധിയാണ്. നമ്മൾ പഠിച്ചു വെച്ച നമ്മുടെ അറിവ്, ജ്ഞാനം, അതിനെയാണ് ബുദ്ധി എന്നുള്ളത് കൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ അഘോരമെന്ന് പറയുന്നത് പ്രപഞ്ചത്തിൽ വ്യാപിച്ചു കാണുന്ന ബുദ്ധിയെയാണ്, അല്ലെങ്കിൽ ജ്ഞാനത്തെയാണ്. അപ്പോൾ പ്രപഞ്ചത്തിൽ വ്യാപകമായി അത് ചലിക്കുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ജലം ചലിക്കുന്നത്, ജലത്തിന് ചില പ്രത്യേക ഗുണങ്ങളുണ്ട്. ഉദാഹരണത്തിന് അത് ഉയർന്ന സ്ഥലത്ത് നിന്ന് താഴ്ന്ന സ്ഥലത്തേക്കാണ് ഒഴുകുക. എന്തുകൊണ്ട് താഴ്ന്ന സ്ഥലത്ത് നിന്ന് ഉയർന്ന സ്ഥലത്തേക്ക് ഒഴുകിക്കൂടാ? ഒഴുകില്ല. ഒരു ബുദ്ധി അതിനെ നിയന്ത്രിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വെള്ളം അങ്ങനെ ഒഴുകാത്തത്. അതിനെക്കുറിച്ച് അങ്ങനെ സൂക്ഷ്മമായി ചിന്തിച്ചു നോക്കിക്കാട്ടെ. ആ ബുദ്ധിക്ക് പറയുന്ന പേരാണ് അഘോരം. അതിന് അഘോരമെന്ന് പറയാൻ കാരണം അത് തീക്ഷ്ണമാണ്, ശക്തിയേറിയതാണ്. ശക്തിയേറിയതെന്ന് പറഞ്ഞാൽ ആ അഘോരത്തിൽ നിന്നാണ് വലിയ പ്രാണ ഊർജം പ്രവഹിക്കുന്നത്. കാരണം പ്രാണ ഊർജത്തെ നിയന്ത്രിക്കുന്നത് ഈ ശക്തിയാണ്. അതുകൊണ്ടാണ് അതിനെ അഘോരമെന്ന് വിളിക്കുന്നത്. വളരെ സിമ്പിളായി ഒന്നുകൂടി പറഞ്ഞാൽ, പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്ന പ്രാണ ഊർജത്തെ നിയന്ത്രിക്കുന്നത് അഘോരമെന്ന് പറയുന്ന ശക്തിയാണ്. അത് സ്വാഭാവികമായും ആ ശക്തിയെക്കുറിച്ചുള്ള പഠനശാഖയാണ് അഘോരവിദ്യ എന്ന് പറയുന്നത്. അത് ഈശ്വരൻ്റെ ഒരു വിഭൂതിയാണ്. അപ്പോൾ അഘോരമെന്ന് പറഞ്ഞാൽ തീക്ഷ്ണം, തീവ്രം. അത് പ്രപഞ്ചമാകെ നിറഞ്ഞു നിൽക്കുന്ന പ്രാണ ഊർജത്തെ നിയന്ത്രിക്കുന്ന ശക്തിയാണ്. ആ നിയന്ത്രണത്തിൻ്റെ ടെക്നിക്കുകളാണ്, അറിവാണ് അഘോരം എന്നറിയപ്പെടുന്നത്. അഘോരം കഴിഞ്ഞാൽ പിന്നെ തൽപുരുഷം, അഞ്ചാമത്തേത്. തൽപുരുഷം എന്ന് പറഞ്ഞാൽ ആനന്ദം. പ്രപഞ്ചത്തിലാകെ ആനന്ദമുണ്ട്. ജീവനുള്ള എല്ലാറ്റിനും പ്രപഞ്ചത്തിൽ ആനന്ദമുണ്ട്. നമുക്കെന്തെങ്കിലും ഒരു ലഡു കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് വലിയ ആനന്ദമാണ്. നമ്മുടെ ബന്ധുക്കളെ കാണുന്നത്, മിത്രങ്ങളെ കാണുന്നത്, ഇതൊക്കെ നമുക്ക് ആനന്ദം തരുന്നതാണ്. അതുപോലെയാണ് സസ്യങ്ങൾക്ക്, അതൊക്കെ വെള്ളം കിട്ടുന്നത് ആനന്ദമാണ്.
അപ്പോൾ ഈ ആനന്ദത്തിൻ്റെ ഒരവസ്ഥ, ആനന്ദത്തെക്കുറിച്ചുള്ള അറിവ്, ആനന്ദത്തെക്കുറിച്ചുള്ള ശാസ്ത്രം, അതിന് പറയുന്ന പേരാണ് തത്പുരുഷം. അപ്പോൾ 5 തരത്തിലുള്ള അറിവാണ്. ഈ 5 തരത്തിലുള്ള അറിവും വാസ്തവത്തിൽ നമ്മൾ ആ അറിവിലേക്ക് കടന്നുപോയാൽ നമ്മൾ ഈശ്വരനിലാണ് ചെന്നെത്തി നിൽക്കുന്നത്. അതുകൊണ്ട് ഈ 5 അറിവുകളും ഈശ്വരൻ്റെ വിഭൂതിയെക്കുറിച്ചുള്ള അറിവുകളാണ്. അതുകൊണ്ടാണ് അതിനെ പഞ്ചബ്രഹ്മൻ എന്ന് വിളിക്കുന്നത്. ഹരി ഓം ഹരി.